രാഹുലെ, PV അൻവറിൽ ഈ സഖാക്കൾക്കും പാർട്ടിക്കും സർക്കാരിനും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കൈവിട്ടിട്ടുണ്ടോ?
പൂർണ്ണമായിട്ടും വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ ആർഷ. കാരണം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു. അദ്ദേഹം എന്താണ് പറയുന്നത്? അതായത് PV Anwar ഇതുവരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പൂർണ്ണമായി തള്ളുന്നു എന്നാണ് പറയുന്നത്. അതായത് പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് അൻവറിനെ പൂർണ്ണമായിട്ട് സർക്കാർ തള്ളിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അതായത് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഗോവിന്ദൻ മാഷിന്റെ പ്രതികരണത്തിൽ നിന്ന്, അതുപോലെ തന്നെ പല നേതാക്കൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള പല നേതാക്കളുടെയും പ്രതികരണത്തിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്. പാർട്ടി നിലവിൽ പാർട്ടിയും പൂർണ്ണമായും PV അൻവറിനെ പിന്തള്ളിയിരിക്കുകയാണ്. ഒരിക്കലും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയില്ല. കാരണം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ പച്ചക്കള്ളങ്ങളാണ്. ഒപ്പം ഒരു തെളിവുമില്ലാതെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ PV അൻവറിനെ സംരക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല, PV Anwar കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിലാണെങ്കിലും സർക്കാർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, പാർട്ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരസ്യ പ്രതികരണം നടത്താൻ പാടില്ല ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് പോലും അതിന് പോലും PV Anwar തയ്യാറായില്ല എന്നത് മാത്രമല്ല, അതിന്റെ റിപ്പോർട്ട് വരാൻ പോലും അദ്ദേഹം കാത്തു നിന്നില്ല എന്നുള്ളതാണ്.
കാത്തുനിന്നില്ല.
അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പാർട്ടി കൈവിട്ടു, സർക്കാർ കൈവിട്ടു. ഇനി ഇപ്പൊ സഖാക്കളുടെ ഭാഗത്ത് എങ്ങനെയാണ്? തുടക്കമൊക്കെ സഖാക്കളുടെ ഭാഗത്ത് നിന്ന് വലിയൊരു സപ്പോർട്ട് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇന്നലെ മുതൽ എന്താണ് കാണുന്നത്?
സഖാക്കളും പിടിച്ചു വെക്കാൻ തുടങ്ങി.
സഖാക്കളും കൈവിട്ടിരിക്കുകയാണ്. അവരെന്താ പറയുന്നത്? ഞങ്ങൾക്ക് പാർട്ടിയാണ് വലുത് എന്നാണ് പറയുന്നത്. ഈ സഖാക്കളെ PV Anwar തെറ്റിദ്ധരിപ്പിച്ചത് ഗംഭീരമായിട്ടുള്ള ഒരു നാടകീയമായ ചില രംഗങ്ങളിലൂടെയായിരുന്നു കേട്ടോ. PV Anwar പലപ്പോഴും പിടിക്കപ്പെടും എന്ന് കാണുമ്പോൾ, അതായത് തന്റെ അജണ്ട സഖാക്കൾ മനസ്സിലാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്? ഞാൻ ഇവിടുത്തെ സാധാരണ സഖാക്കൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, ഇവിടുത്തെ നമ്മുടെ സർക്കാരിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, പാർട്ടിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇദ്ദേഹം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതായത് ഇദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞുകൊണ്ടിരുന്ന ഏത് കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയുമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇദ്ദേഹം എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഞാൻ അങ്ങനെയല്ല സംസാരിച്ചതെന്ന്. നോക്കൂ, മുഖ്യമന്ത്രി എന്ന് പറയുന്ന സൂര്യൻ പൂർണ്ണമായും അണഞ്ഞു എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം എന്താണ്? ADGP MR Ajith കുമാറിനെതിരെയാണല്ലോ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ആരോപണം ഉന്നയിച്ചു,
പക്ഷേ ആ സാഹചര്യത്തിലും അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത അത് ഈ പറയുന്ന പോലെ സർക്കാരിനുണ്ടെന്ന് വരുത്തി തീർക്കുന്നു. അത് മുഹമ്മദ് റിയാസിന് വേണ്ടിയാണെന്ന് പറയുന്നു. ഇന്നലെ വരെ അദ്ദേഹം P ശശിക്കെതിരെ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരെ മാത്രമാണ് ആരോപണം ഉന്നയിച്ചിരുന്നതെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ പോലും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്ന ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ എന്ന് വെച്ചാൽ ഒരു തെളിവുമില്ല. ഇതിൽ നമ്മളെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു ജനപ്രതിനിധി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ആളുകൾ പറയുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും സത്യമെന്ന് പറഞ്ഞ് ശരിവെച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പോലീസിലുള്ള വിശ്വാസത ചോദ്യം ചെയ്യപ്പെടുന്നു, സർക്കാരിലുള്ള വിശ്വാസത ചോദ്യം ചെയ്യപ്പെടുന്നു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷമൊക്കെ കുറേ നാളുകളായി അല്ലെങ്കിൽ BJP ഒക്കെ കുറേ നാളുകളായി സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യം ഒരു ഭരണകക്ഷി MLA പറയുകയാണ്. പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഒരു നിറംമാറ്റം PV അൻവറിന് ഉണ്ടാകാൻ ഇടയായതെന്ന കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇടതുപക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തിന് പോകാൻ വേണ്ടി ഇദ്ദേഹം പുതിയ കാരണങ്ങൾ കണ്ടെത്തുകയാണോ എന്ന് പോലും എനിക്ക് തോന്നുന്നു. എന്തായാലും പാർട്ടിയും സർക്കാരും സഖാക്കളും പൂർണ്ണമായും കൈവിട്ടിരിക്കുന്നു. കാരണം അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
ഇതുപോലെ പല ഘട്ടങ്ങളിലുമൊക്കെ പല സ്വതന്ത്ര CPM-ന്റെ MLA-മാരുമൊക്കെ പലപ്പോഴും രംഗത്തേക്ക് വന്നിട്ട് പാർട്ടിയെ കടന്നാക്രമിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു PV അൻവറോ പോരാളി ഷാജിയോ അല്ലല്ലോ പാർട്ടി എന്ന് സഖാക്കൾ മനസ്സിലാക്കുകയാണ്. ഇവരെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ പലപ്പോഴും പല ഘട്ടങ്ങളും പ്രതിസന്ധിയിലായിട്ടുണ്ട്. കാര്യം അൻവർ നല്ല കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ സർക്കാരിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഇത്തരത്തിൽ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കുഴപ്പത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനായിരുന്നു എന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ജലീൽ ഈ വിഷയത്തിൽ ഇപ്പം സർക്കാരിനൊപ്പം നിൽക്കുവോ അൻവറിനൊപ്പം നിൽക്കുവോ?
ആഷ, ഞാൻ ഇന്ന് രാവിലെ ഈ KT ജലീലിന്റെ ഒരു വാർത്താ സമ്മേളനം കാണുന്ന സാഹചര്യം ഉണ്ടായി. ജലീൽ ഈ പറയുന്ന പോലെ തുടക്ക സമയത്ത് ADGP MR അജിത്കുമാറിനെതിരെ PV Anwar ഒരു പോരാട്ടമായിട്ട് രംഗത്തേക്ക് വന്നപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിനൊപ്പമായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ ഈ പല ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ ഈ PV Anwar. ആ വിഷയത്തിൽ ഞാൻ ഒക്ടോബർ 2-ാം തീയതി മറുപടി പറയാം എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, മുഹമ്മദ് റിയാസിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന ADGP MR Ajith കുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നത് എന്നൊക്കെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്, അങ്ങനെയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അതായത് അൻവറിനെ പൂർണ്ണമായിട്ടും തള്ളുന്നുണ്ട്. അതായത് അൻവർ ഉന്നയിക്കുന്ന അത്തരം ആരോപണങ്ങളിൽ സ്വാഭാവികമായിട്ട് അൻവറിനെ പോലും ജലീലിന് വിശ്വാസത്തിൽ എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അൻവർ പൂർണ്ണമായിട്ടും പാർട്ടിക്കെതിരെയായിരിക്കുന്നു എന്നൊരു വസ്തു കൂടി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും KT Jaleel നടത്തിയ പ്രതികരണവും സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് ക്ഷീണം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. നേരത്തെ അദ്ദേഹം പോലീസിനെതിരെ തിരിഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു തെളിവ് വേണ്ടേ? ഇപ്പോൾ ഞാനിപ്പോൾ ആർഷക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുകയാണ്, ആരോപണം ഉന്നയിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, അതെനിക്ക് തെളിവ് വേണം.
നമ്മളെ തെളിവ് വേണം.
തെളിവുണ്ടെങ്കിലാണ് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിശ്വസിക്കും. ഒരു തവണ ഞാൻ ഉന്നയിച്ചു, ചിലപ്പോൾ ഒരുപക്ഷെ ജനങ്ങളൊക്കെ ഏറ്റെടുത്തേക്കാം. നിരന്തരം ഉന്നയിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും ചോദിക്കും എവിടെ തെളിവെന്ന്.
തെളിവുകൾ.
അപ്പോൾ നമുക്ക് ആവശ്യം തെളിവുകളാണ്. തെളിവുകൾ നിർത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത്. അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി വീണ വിജയനെതിരെയൊക്കെ ഉന്നയിച്ചതുപോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് KT Jaleel എനിക്ക് തോന്നുന്നു സർക്കാരിനൊപ്പമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 2-ാം തീയതി, ഒക്ടോബർ 2-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുക.
പാർട്ടി കൈവിട്ട സാഹചര്യത്തിൽ ഇപ്പം ഇനി സഭാ സമ്മേളനം വരുവാണ്. അപ്പൊ അതിൽ അൻവറിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും തോന്നുന്നു?
സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഇപ്പോൾ തന്നെ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ അത് ഈ സർക്കാരിനെ താഴെ ഇറക്കാനും ഈ പാർട്ടി ഇല്ലാതാക്കാനും വേണ്ടിയാണെന്നൊക്കെ നമുക്കറിയാം. എന്നെ ഏറെ അതിശയിപ്പിച്ചൊരു കാര്യം, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിനിടയിൽ കൊടിയേരി സഖാവ് ഉണ്ടായിരുന്നു, എനിക്കിങ്ങനെ മൈക്കിന് മുമ്പിൽ വന്നിരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. അത് സഖാക്കളെ ഇളക്കി വിടാൻ, അവരുടെ ആ വികാരത്തെ ഇങ്ങനെ ഒന്നുകൂടി ഊതി കത്തിച്ചുകൊണ്ട് സർക്കാരിനെതിരെ അതുപോലെ തന്നെ പാർട്ടിക്കെതിരെ തിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ അപ്പോഴും ഈ അൻവർ അറിയാതെ പോയൊരു രഹസ്യമുണ്ട്. പാർട്ടിക്കാരെ സംബന്ധിച്ച്, സഖാക്കളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലുത് എന്ന് പറയുന്ന ആ പാർട്ടി തന്നെയാണ്. ഈ ചെങ്കൊടിയാണ് അവരെയൊക്കെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി വ്യക്തികളൊക്കെ പ്രതീകങ്ങൾ മാത്രമാണ്. ഇത് അൻവർ അറിയാതെ പോയി. സത്യത്തിൽ എന്താണ് സഖാക്കളെന്ന് ഇന്നലെയാണ് സത്യത്തിൽ അൻവറിന് മനസ്സിലായത്. അൻവർ പാർട്ടിക്കെതിരെ ഫൈറ്റ് ചെയ്ത് പാർട്ടി ഇല്ലാതാക്കാൻ, സർക്കാരിനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയപ്പോൾ അൻവർ വിചാരിച്ചു ഈ സഖാക്കളൊക്കെ കൂടെ നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ സഖാക്കൾക്ക് എത്രത്തോളം കൂറുണ്ട്, എത്രത്തോളം ഈ പാർട്ടിയോട് സ്നേഹമുണ്ടെന്നൊക്കെ കാണിച്ചു തന്നൊരു രാത്രിയാണ് ഇന്നലെ കടന്നുപോയത്. അത് നന്നായി തന്നെ PV അൻവർ മനസ്സിലാവുകയും ചെയ്തു. ഇനിയിപ്പോൾ ആർഷ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം, ആ ഉത്തരത്തിലേക്ക് വരാം. അതായത് ഇനിയിപ്പോൾ സഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയിൽ നടക്കാൻ പോകുന്ന വേറൊന്നുമല്ല, പ്രതിപക്ഷത്തിന് സർക്കാരിനെ അടിക്കാനുള്ള വടിയെടുത്ത് കൊടുക്കുന്ന പണിയായിരിക്കും മിക്കവാറും PV Anwar ചെയ്യാൻ പോകുന്നത്. സതീശനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനുമൊക്കെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് ഇതുപോലുള്ള ഉണ്ടയില വെടികൾ ഇത്രയും നാളും അൻവർ ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇവർക്കും പകർന്നു നൽകും. അത് മാത്രമല്ല, അൻവറും ഇങ്ങനെ വ്യത്യസ്തമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഇതെല്ലാം കഴിഞ്ഞ് സഭയെല്ലാം കഴിയുമ്പോൾ വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവും, സഭ ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ആ കൂട്ടത്തിൽ അൻവർ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയൊന്നുമില്ല. അൻവറും ചിലപ്പോൾ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അൻവർ ഇനി അവിടെ നിന്നിട്ട് സഭയിൽ നിന്നുകൊണ്ട് ഈ സർക്കാരിനെതിരെ പാർട്ടിക്കെതിരെ തെറ്റായ പല ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള പഠിച്ച പണി 18 നോക്കാനുള്ള സാധ്യതയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അങ്ങനെ ഒരു സംഭവം നടക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം പാർട്ടി ഇപ്പം അൻവറിനെ പുറത്താക്കിയാലും ഇപ്പം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് നിലനിൽക്കുക തന്നെ ചെയ്യത്തില്ലേ?
അതിലേക്ക് വരികയാണെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അതൊരുപാട് തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകൾ എന്തായാലും മാറ്റാൻ സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടിക്കും ബാധ്യതയുണ്ട്. അതവർ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അൻവർ കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്തായാലും വരും. റിപ്പോർട്ട് വന്ന ശേഷം അതിലൊക്കെ ഒരു വ്യക്തത വരും. അതുപോലെ തന്നെ പാർട്ടിയും ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയൊക്കെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് പുറത്തു വരട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് വസ്തുത എന്നുള്ള കാര്യം പുറത്തു വരും. അങ്ങനെ വസ്തുതകൾ പുറത്തു വരുമ്പോൾ PV Anwar ഈ നടത്തിക്കൊണ്ടിരുന്ന ആരോപണങ്ങൾ എന്തിന്റെ പേരിലായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു എന്നതിനുള്ള ഒരു ഉത്തരം കൂടി നമുക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ നേതാവ് ഭരണപക്ഷത്തിരുന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തികൾ PV Anwar പിന്നിൽ നിന്ന് കുത്തി എന്ന് പറയാതെ വയ്യ. നമ്മുടെ ബാഹുബലിയിലൊക്കെ കണ്ടതുപോലെ കട്ടപ്പ അത് തന്നെ പിന്നിൽ നിന്ന് കുത്തിയതുപോലെ പാർട്ടിയെയും സർക്കാരിനെയും പിന്നിൽ നിന്ന് കുത്തി എന്ന് തന്നെ വേണം പറയാൻ.
കട്ടപ്പ
എന്തിനായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ചിലപ്പോൾ വല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായേക്കാം. അദ്ദേഹം ഇപ്പൊ തന്നെ മന്ത്രിമാരെയൊക്കെ പരിഹസിക്കുകയാണ്, എല്ലാ പൊട്ടന്മാർക്കും മന്ത്രിമാരാവാം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയാകാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകണമെന്നൊക്കെ ഈ സഖാക്കളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പാർട്ടിയൊക്കെ നിർദ്ദേശിച്ച് ആക്കും എന്നൊക്കെയുള്ള ചില മണ്ടൻ സിദ്ധാന്തത്തിൽ തോന്നുന്നതാകാം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും PV അൻവറിന്റെ ഭാവി ഏകദേശമൊക്കെ തീരുമാനമായി അസ്തമിച്ചു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അസ്തമിച്ചു.
മാത്രമല്ല നമുക്കറിയാലോ, നിലമ്പൂരിലെ കോൺഗ്രസ്സിലെ ആ ഒരു പരിഗണനയും കിട്ടാതെ ഇരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇത്രയും വലിയൊരാളാക്കിയതും ഇങ്ങനൊരു വൻ വൃക്ഷമാക്കി മാറ്റിയതും ഒക്കെ പാർട്ടിയാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും പാർട്ടിയോടൊരു കൂറ് കാണിക്കാൻ അൻവറിന് കഴിഞ്ഞില്ല.
പാർട്ടിയാണ്.
എന്തായാലും അൻവറിനെ സഖാക്കൾ തിരിച്ചറിഞ്ഞത് വലിയൊരു കാര്യമായിട്ട് തന്നെ കാണുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്താം.